രാവിലെ തന്നെ വണ്ടി എടുത്തിട്ട് മീൻ മേടിക്കാൻ വേണ്ടിട്ട് നേരെ വാടി കടപ്പുറത്തേക്കാണ് പോയത്. ചെന്ന് നിന്നപ്പോ ആദ്യം തന്നെ എന്റെ കണ്ണിലുടക്കിയത് ഈ ഒരു വാളമീനായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അത് തന്നെ അങ്ങോട്ട് മേടിച്ചുട്ടാ. എപ്പോഴും ഈ ചാളായാലേ തന്നെയല്ലേ, അതുകൊണ്ടൊന്ന് മാറ്റി പിടിച്ചാണ്. അല്ലാണ്ട് ഇത് ഞാൻ കഴിക്കാൻ പോണൊന്നുമില്ല കേട്ടോ. ഞാൻ കഴിക്കില്ലെങ്കിലും ഇവിടെ നന്ദു അനിയൻകുട്ടനും മിന്നു ഒക്കെ കഴിക്കൂട്ടാ, അതുകൊണ്ടാണ് മേടിച്ചത്. മീൻ വെട്ടാനും വെക്കാനുള്ള ആക്രാന്തൊന്നും അത് കഴിക്കാനുള്ള കാര്യത്തിൽ എനിക്കില്ല കേട്ടോ. മീൻ വെട്ടാൻ വേണ്ടി ചട്ടിയിലേക്ക് എടുത്തിട്ടപ്പോഴാട്ടോ അതിന്റെ വായിൽ എന്തോ കുളത്തിരിക്കണ കണ്ടത്. നോക്കിയപ്പോ അത് ചൂണ്ടക്കുളത്താണ്. ഇതിനെ കുളത്തിട്ട് പിടിച്ചാന്ന് തോന്നിട്ടാ കടലിന്ന്. അങ്ങനെ കുറച്ച് പണിപ്പെട്ടിട്ടാ ആ കുളത്തൊന്ന് മാറ്റിയെടുത്തത് അതിന്റെ വായിന്ന്. മീൻ കൊണ്ടുവന്നപ്പോ ഞാനും ആശമോളും അടിയായിരുന്നേ, ആര് നന്നാക്കുന്നു, എനിക്ക് നന്നാക്കണമെന്ന് ഞാനും ആശമോക്ക് നന്നാക്കണമെന്ന് ആശമോളും. അവസാനം ഞാൻ തന്നെ മേടിച്ചിട്ട് നന്നാക്കാനായിട്ട്. സുനിലേട്ടനോട് ഞങ്ങൾ കിടക്കുന്ന റൂമിന് ഡോർ ഇടുവായിരുന്നേ. പിന്നെ ഞാൻ നിങ്ങളോട് പറയാൻ മറന്നു, ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ആശമോളെ വീട്ടിലാണ് കേട്ടോ. ഇനി രണ്ടാഴ്ച ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ. ഞങ്ങളുടെ പുതിയ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ അങ്ങോട്ട് കേറുള്ളൂ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞങ്ങളുടെ വീട്. അതുവരെ ഞങ്ങൾ ആശമോളെ വീട്ടിലാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ ഇനി കുറച്ച് ദിവസം നിങ്ങൾക്ക് കാണാട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് കുളിച്ചതേ ഫുഡ് കഴിക്കാനിരുന്നേ. മീൻ എനിക്ക് ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ മീനിന്റെ ചാറ് മാത്രമേ എടുത്തുള്ളൂ, പീസ് എടുത്തില്ല കേട്ടോ. അപ്പൊ അത്രയുള്ള guys, bye bye, see you.